നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്ന് പറയുന്ന ചിത്രം റിലീസിംഗ് ഡേറ്റ് വരെ നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം വരെ പ്രഖ്യാപിച്ചുകൊണ്ട് ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വലിയ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. സംഭവം വേറെ ഒന്നുമല്ല, ഹിന്ദി സിനിമയിലെ അധോലോക നായകൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രാംഗോപാൽ വർമ്മ ഇന്നലെ ചിത്രത്തിൻ്റെ സെറ്റിലെത്തിയിരുന്നു. രാംഗോപാൽ വർമ്മ സെറ്റിലെത്തിയതോടുകൂടി തന്നെ അവിടെ വലിയ കാര്യമായിട്ടുള്ള സ്വീകരണം അദ്ദേഹത്തിന് കിട്ടുകയും അതുമായി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹവുമായി ഒന്നിച്ചുള്ള ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തു. ഇതല്ല രസകരമായിട്ടുള്ള സംഭവം. ഈ ഒരു ഫോട്ടോസ് പ്രചരിച്ചതോടുകൂടി തന്നെ മോഹൻലാൽ ആരാധകർ ഇത് ഏറ്റെടുക്കുകയും മോഹൻലാലും രാംഗോപാൽ വർമ്മയും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തു. അതിന് സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യമായിട്ടുള്ള സ്വീകരണം കിട്ടുകയും ചെയ്തു. സത്യത്തിൽ രാംഗോപാൽ വർമ്മയും മോഹൻലാലും തമ്മിൽ ഒരിക്കൽ ഒന്നിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമ്പനി എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലാണ് രണ്ടുപേരും ഒന്നിച്ചത്. എന്നാൽ രാംഗോപാൽ വർമ്മയുമായിട്ട് ഇനി ഒരിക്കൽ കൂടി മോഹൻലാൽ ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ് രാംഗോപാൽ വർമ്മ. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരു സിനിമ പോലും തിയേറ്ററിൽ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ തന്നെ വളരെ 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 ലോ ബഡ്ജറ്റിലുള്ള തിയേറ്റർ പോലും കിട്ടാത്ത അവസ്ഥയിൽ ഓടിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളാണ്. ഇനിയും അദ്ദേഹത്തിൻ്റേതായിട്ട് ഇറങ്ങാൻ പോകുന്ന ചിത്രങ്ങളും അതേ രീതിയിൽ തന്നെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി മോഹൻലാൽ ആ ഒരു വണ്ടിക്ക് തല വച്ച് കൊടുക്കുമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. അതല്ല, രാംഗോപാൽ വർമ്മ വലിയ സിനിമകളുമായിട്ട് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിനകത്തും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്താണെന്ന് വെച്ചാൽ, രാംഗോപാൽ വർമ്മയ്ക്ക് ഡേറ്റ് കൊടുക്കാൻ ഇന്നത്തെ യുവതലമുറ, ഹിന്ദിയിലെ യുവതലമുറ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി വീണ്ടും അജയ് ദേവഗണുമൊക്കെ ആയിട്ട് ഒന്നിക്കേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.